അവയവദാനം ഇസ്ലാമിൽ അനുവദനീയമാണോ? നമ്മുടെ കരളോ അതല്ലെങ്കിൽ കൈകാലുകളോ വൃക്കയോ മറ്റുള്ളവർക്ക് ദാനം ചെയ്യാൻ അങ്ങനെ ഒന്ന് പറ്റുമോ? അതുപോലെ മറ്റൊരാൾക്ക് രക്തം കൊടുക്കുന്നതിന്റെ വിധി എന്താണ്? അത് ഇസ്ലാമിൽ അനുവദനീയമാണോ? ഫിഖ്ഹിന്റെ കിതാബുകളിൽ കാണാം, ഖത്ഉ ബഅദിഹി ലിസറഇഹി ഫി ഇൻസാനിൻ ആഖറ, മറ്റൊരാളുടെ ശരീരത്തിൽ വെച്ചു പിടിപ്പിക്കാൻ വേണ്ടി നമ്മുടെ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗം മുറിച്ചെടുക്കുക, ഫഹാദാ ഹറാമുൻ, അത് ചെയ്യാൻ പാടില്ല, ഹറാമാണ്. അപ്പോൾ അവയവദാനം പറ്റില്ല. അതേസമയം രക്തത്തിനെ കുറിച്ച് പറയുന്നത് ഫലൈസ കഖതഇ ഉദുവിൻ, ആ രക്തം എടുക്കുക എന്നത് ഒരു അവയവം മുറിച്ചു മാറ്റുന്നത് പോലെ അല്ലല്ലോ. ഫഇന്ന ദമ ജുസ്ഉൻ യതദാറകുഹുൽ ജിസ്മു ബിൽ അഗ്ദിയത്തി, നല്ല മരുന്നുകൾ കഴിക്കുമ്പോ അതുപോലെ പോഷകാഹാരങ്ങൾ കഴിക്കുമ്പോ രക്തം കൂടുതലായി ഉണ്ടാകും. ബിഖിലാഫിൽ അഅ്ളാഇ, അവയവങ്ങൾ അങ്ങനെ ഉണ്ടാവൂല. അപ്പോൾ നല്ല ആരോഗ്യമുള്ള ഒരു വ്യക്തിയിൽ നിന്ന് ഒരു കുഴപ്പമില്ല എങ്കിൽ അവർക്ക് രക്തം കൊടുക്കാം. അള്ളാഹു നമുക്കൊക്കെ ആയുസ്സും ആരോഗ്യവും നൽകട്ടെ.